രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് പോക്കുവരവ് ചെയ്ത വിൽപ്പത്രങ്ങളിലും ലീഗൽ ഹെയേഴ്സിൻ്റെ പെർമിഷൻ വേണം എന്നുണ്ടോ? ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഒരു സംശയം തീർക്കുവാൻ വേണ്ടിയാണ്. സ്വാഭാവികമായും വിൽപ്പത്രത്തിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് ഹൈക്കോടതി ശ്രീ ജസ്റ്റിസ് എടപ്പഗത്തിന്റെ ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. വിൽപ്പത്രങ്ങൾ സാധൂകരി ഒരാൾക്ക് വിൽപ്പത്രം എഴുതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വിൽപ്പത്രം സാധൂകരിച്ച് കിട്ടണമെങ്കിൽ, പോക്കുവരവ് ചെയ്ത് കിട്ടണമെങ്കിൽ മറ്റ് ലീഗൽ ഹെയേഴ്സിൻ്റെ കൂടെ സാങ്ഷൻ വേണമെന്നുള്ള കാര്യം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു ചോദ്യം വന്നിരിക്കുന്നത്, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം മാത്രമാണോ, അതിനു മുമ്പ് ചെയ്ത, വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വിൽപ്പത്രങ്ങളിലും ഇത് വേണ്ടി വരുമോ എന്നൊരു ചോദ്യമാണ് ഇന്ന് ഔട്ട് ഓഫ് കോർട്ട് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ വിൽ സംബന്ധമായ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നം ഇത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലാം തീയതി Babu versus state of Kerala എന്ന കേസിൽ റിട്ട് പെറ്റീഷനിൽ വിധി പറഞ്ഞുകൊണ്ട് കൗസർ എടപ്പഗത്ത് എന്ന ന്യായാധിപൻ പറഞ്ഞൊരു പോയിന്റ്, ട്രാൻസ്ഫർ രജിസ്ട്രി ആക്ടിനകത്ത് ഇല്ലാത്തൊരു കാര്യം ഫുൾഫിൽ ചെയ്യാനായിട്ട് ഡയറക്ഷൻ കൊടുക്കുകയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയോടും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയോടും ഒരു നിർദ്ദേശം വെക്കുകയും ചെയ്തു. ഈ ട്രാൻസ്ഫർ രജിസ്ട്രി ആക്ടിനകത്ത് ഈ വിൽപ്പത്രം മ്യൂട്ടേഷൻ നടത്തുന്ന, അതായത് പോക്കുവരവ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിയമമില്ല, അത് കൃത്യമായിട്ട് അമെൻഡ് ചെയ്ത് അത് കൃത്യമായിട്ട് ചെയ്യണം. അതുവരെ തൽക്കാലം ഈ ഒരു ഡയറക്ഷൻ മുന്നോട്ട് പോകട്ടെ എന്ന രീതിയിലാണ് അത് വിധി ആ ഒരു വിധി നിലവിൽ വന്നത്. അതിനുശേഷമാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ടൊരു ഗൈഡ് ലൈൻ ഇറക്കുകയും ചെയ്തു. ആ ഗൈഡ് ലൈൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവികർ ഏതെങ്കിലും ഒരു ഒരു പ്രോപ്പർട്ടി വിൽപ്പത്രമായി എഴുതി തന്നു, നിങ്ങൾക്ക് മറ്റ് അവകാശികളുണ്ട്. ഇത്തരം കേസുകളിൽ അവകാശികളെ കൂടെ നോട്ടീസ് കൊടുത്ത് മുപ്പത് ദിവസം നോട്ടീസ് പീരീഡിൽ അവർക്ക് നോട്ടീസ് കൊടുത്ത് അവരെത്തി അവർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് കോടതിയിലേക്ക് പോകാം. പിന്നീട് റവന്യൂ റവന്യൂ ഉദ്യോഗസ്ഥൻ കോടതിയിലേക്ക് പോകാൻ ഉപദേശിക്കുക. ഇനി മുപ്പത് ദിവസത്തിനുള്ളിൽ അവരാരും വന്ന് അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പ്രോപ്പർട്ടിയുടെ മ്യൂട്ടേഷൻ ആരുടെ പേരിലാണോ ആ വസ്തു വിൽപ്പത്രം എഴുതിയിരിക്കുന്നത് കൊടുക്കണമെന്ന് തന്നെയാണ് നിയമം. പക്ഷേ ഇവിടെ ഒരുപാട് സംശയങ്ങൾ വന്നു. ചിലയിടങ്ങളിലെങ്കിലും ചില കേസുകളിലെങ്കിലും ഈ പറഞ്ഞ നോട്ടീസ് കൊടുത്തെങ്കിലും മറ്റ് ലീഗൽ ഹെയേഴ്സ് അവിടെ എത്താതെ വരികയും ചില വില്ലേജ് ഓഫീസേഴ്സെങ്കിലും അത് തടഞ്ഞു വെക്കുകയും ചെയ്തു. ഇതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, അത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം പ്രശ്നങ്ങളും ഉണ്ട്. ഇനി ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത് ഈ ബാങ്കുകളിലേക്കൊക്കെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലോ പത്തിലോ ഒക്കെ വിൽപ്പത്രം എഴുതി കിട്ടി, അത് ആ ഒരു നിയമപ്രകാരം തൻ്റെ പേരിലേക്ക് പോക്കുവരവ് ചെയ്ത ഒരു പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് ബാങ്ക് ലോണിലായിട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ ചില അഭിഭാഷകർ, ഈ ബാങ്കിലെ ഈ ലോണിൻ്റെ നോക്കുന്ന അഭിഭാഷകർ പറയുകയാണ്, ഇതൊന്നും പോരാ, ഇത് ശരിയാവില്ല, വിൽപ്പത്രം വഴി കിട്ടിയതാണെങ്കിൽ മറ്റ് അവകാശികളുടെ സമ്മതപത്രം കൂടെ കാണിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇത് അംഗീകരിക്കുകയുള്ളൂ, ലോൺ കിട്ടുകയുള്ളൂ എന്ന രീതിയിലേക്ക് ചില അഭിഭാഷകരെങ്കിലും അല്ലെങ്കിൽ ചില നിയമജ്ഞരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വളരെ കൃത്യമായിട്ട് വിധിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഈ ട്രാൻസ്ഫർ രജിസ്ട്രി ആക്ടിൻ്റെ അമെൻമെൻറ്റിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതായത് ഈ ഒരു ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇതിന് നിയമനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ താമസിയാതെ തന്നെ ഈ ഒരു മ്യൂട്ടേഷൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ വിൽപ്പത്രം മ്യൂട്ടേഷൻ ചെയ്യാനുള്ള നിയമം തന്നെ അമെൻമെൻറ്റ് ചെയ്ത് നിയമസഭ അംഗീകരിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഈ ഒരു മന്ത്രിസഭയുടെ സമയത്തിന് നടന്നേക്കാം, അതല്ലെങ്കിൽ അടുത്ത മന്ത്രിസഭയിൽ നടക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് മുമ്പ് മ്യൂട്ടേഷൻ നടന്ന അല്ലെങ്കിൽ വിൽപ്പത്രം പോക്കൂരോ ചെയ്ത പ്രോപ്പർട്ടി പിന്നെ എങ്ങനെയാണ് ഇത് ബാധകമാകുക? അങ്ങനെയാണെങ്കിൽ ഈ ഒരു മുൻകാല പ്രാബല്യം ഉണ്ടെങ്കിൽ എത്ര നാൾ വരെ ഇത് പോകേണ്ടി വരും? അങ്ങനെ ഒന്നും വിധിയിൽ പറയുന്നില്ല, അല്ലെങ്കിൽ റവന്യൂവിൻ്റെ ഗൈഡ് ലൈനിൽ പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. ആകെ ഇവിടെ പറയുന്നത് ഈ ഒരു നിയമം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ഓർഡർ വരുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ വിൽപ്പത്രം നേരത്തെ എഴുതി വെച്ചിരുന്നതാണ്, പക്ഷേ അതിൻ്റെ മ്യൂട്ടേഷൻ പ്രോസസ്സുകൾ നടന്നിട്ടില്ല, പോക്കൂരോ നടന്നിട്ടില്ല, പെൻഡിങ്ങിലാണ്. അത്തരം കേസുകളിൽ മാത്രമേ ഉള്ളൂ. അതായത് ഈ വിധിക്ക് ശേഷം വില്ലേജ് ഓഫീസിലേക്ക് ചേർന്ന കേസുകളിൽ മാത്രമേ ഉള്ളൂ ഇത് ബാധകമാകുക. നേരത്തെ നടന്നു പോയ മ്യൂട്ടേഷൻ പ്രോസസ്സുകൾ നടത്തി പോക്കുവരവ് ചെയ്ത് കരമടച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വിധി ബാധകമല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് കൂടിയും ചില നിയമജ്ഞർ ഒന്നുകിൽ അറിവില്ലായ്മ കൊണ്ടാണ്, അതല്ലെങ്കിൽ അവരുടെ ഒരു കടുംപിടുത്തമാണ്, അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതൊരിക്കലും നടപ്പുവശമല്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കേരളത്തെ വില്ലേജ് ഓഫീസുകളിൽ നിറയും. കാരണം ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് എത്രയോ കേസുകൾ വിൽപ്പത്രം വഴി അതിൻ്റെ അവകാശികൾക്കായി പ്രോപ്പർട്ടി മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് വീണ്ടും അവകാശികളെയൊക്കെ വീണ്ടും പിടിച്ചു കൂട്ടി ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടപ്പുവശമല്ല. അങ്ങനെ ഒരു നിയമം ഇതുവരെ നിലവിലില്ല. ഇനി നാളെ ഗവൺമെൻറ് ഈ ഒരു അമെൻമെൻറ്റ് വഴി നിയമം കൊണ്ടുവരികയാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇപ്പം ഇതേവരെ ഈ കൗസർ എടവകതിൻ്റെ ആ ഒരു വിധിപ്രകാരം ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രോസസ്സുകൾ പെൻഡിങ്ങിലുണ്ടെങ്കിൽ അത് മ്യൂട്ടേഷനായിട്ട് ചെല്ലുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. നേരത്തെ പോക്കുവരവ് ചെയ്ത പ്രോപ്പർട്ടികളിൽ ഇത് ബാധകമല്ല എന്ന് ഓർക്കുക. ഇപ്പം ഈ ഇടയ്ക്ക് തന്നെ കുറേ ആൾക്കാരുമായി ബന്ധപ്പെട്ട് വിളിച്ചിരുന്നു. ഈ ലോണിനൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനൊരു നിയമം ഉണ്ടെന്ന് പറഞ്ഞവരെ പേടിപ്പിക്കുകയാണ്. ഒരുപക്ഷെ അവിടെ ഇരിക്കുന്ന അഭിഭാഷകൻ ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. അദ്ദേഹം ആകെ വായിച്ചിരിക്കുന്നത് ഇത്തരമൊരു സംഭവം നിലവിലുണ്ടെന്ന് മാത്രമാണ്. ഇതിന് മുൻകാല പ്രാബല്യം, റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ അദ്ദേഹം എന്തായാലും നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ ഉറപ്പായിട്ട് ബാബു വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ വിധി കിട്ടും. ആ വിധി ഒന്ന് വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ഇക്കാര്യത്തിലുണ്ട്. അതായത് പെൻഡിങ്ങിലിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് ശേഷം മ്യൂട്ടേഷനായിട്ട് പോകുന്ന കേസുകളിൽ മാത്രമേ ഇത്തരത്തിൽ മറ്റുള്ള ലീഗൽ ഹെയേഴ്സിൻ്റെ പെർമിഷൻ ആവശ്യമുള്ളൂ. നേരത്തെ കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ ഇനി ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള നിയമം. പ്രത്യേകം ഓർത്തിരിക്കുക.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.